ഓ വലുത് വേടുക്ക് വേടുക്ക് കേട്ടോ.
മുടുവും മുടുവും സാധനം അടിക്കൂടാ. അത് വേണ്ട തമാശ.
അപ്പോൾ ഫ്രണ്ട്സ്, ആലപ്പുഴ ജില്ലയിലാണ് ചേർത്തലയുള്ളത്. അപ്പോൾ ഇതൊരു ചെമ്മീൻ കെട്ടാണ്, നമ്മൾ കണ്ടില്ലേ, വലിയ ഏരിയയാണ്. അപ്പോൾ ഇതിൽ ചെമ്മീനായത് മുന്നേ ചെയ്തായിരുന്നു. അപ്പോൾ അവരൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഇതേപോലത്തെ ഒരു ചാലിൽ ഇപ്പോൾ ഒരു 10,000 വരാലിട്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം വലിയ പോണ്ടാണ്. ചില ഭാഗത്തൊന്നും നമുക്ക് നിലയില്ല. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ അത് 7 മാസത്തിൽ നമ്മൾ പിടിക്കുകയാണ്. അപ്പോൾ നമ്മൾ തന്നെ വലക്കാരെ കംപ്ലീറ്റ് അത്രയും ദൂരത്ത് നിന്ന് ഏകദേശം ഒരു 150 കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ്. അതായത് ഞങ്ങൾ പാലക്കാട് നിന്നും ഇവിടെ ഈ സ്ഥലം ആലപ്പുഴ ജില്ലയിൽ. അപ്പോൾ ഇത്രയും ദൂരം വന്നിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് കാണുന്നത്. സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളൊരു ചെമ്മീൻ്റെ കമ്പനിയിൽ വന്നിട്ട് വെള്ളം നിറക്കുകയാണ്.
അല്ല, ഇപ്പൊ വണ്ടി കുറച്ചോട്ട് ഇങ്ങനെ പോരിയല്ലേ?
ഈ തലവരുണ്ട് ഏകദേശം ഒരു 1.5-2 ഏക്കർ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ചെയ്യണത് ഈ വല എടുത്തിട്ട് പകുതി ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഒരു സൈഡ് മാത്രമാണ് ഇപ്പോൾ പിടിക്കുന്നത്. ഇതിൽ ഈ കാലുകൾ കൊടുത്തിട്ടുണ്ട്. ഈ വല പക്ഷികൾ ഇറങ്ങാതിരിക്കാൻ വല കൊടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടോയെന്നറിയില്ല. ആ വലയുടെ കാലിനെ വല അടുത്തേക്ക് വരുമ്പോൾ ആ കാലിനെ എടുത്തിട്ട് ഇപ്പുറത്ത് കുത്തി കുത്തിയിട്ടാണ് വല ഇങ്ങനെ അടുപ്പിച്ച് പോകുന്നത്. അപ്പോൾ 5 വലക്കാരുണ്ട്, രണ്ടാളവിടെ കരയിലുണ്ട്. ബാക്കിയിപ്പോൾ മീൻ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. ഇതിൻ്റെ സെൻറ്ററിലൂടെ വഞ്ചിയിൽ പോയിട്ടാണ് തീറ്റ കിട്ടായിരുന്നത്. കുറച്ച് ആമ്പലൊക്കെ കിടക്കുന്നുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഇനി മീൻ പിടിച്ചാലേ നമുക്ക് അറിയുള്ളൂ എത്രത്തോളം മീൻ ഇതിലുണ്ട് എന്നുള്ളത്. അപ്പോൾ അടിപൊളി ഏരിയയാണ്. വീടും കാര്യങ്ങളൊന്നും അടുത്തില്ല. ഫുള്ള് വെള്ളത്താൽ ചുറ്റപ്പെട്ട അടിപൊളി ഒരു ഏരിയയാണ്. അപ്പോൾ അതാണ് നമ്മുടെ വണ്ടി വന്നിട്ട് അവിടെ ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ടാങ്കിലേക്ക് വെള്ളം അടിക്കുകയാണ്. പിന്നെ ഇനി ആ ടാങ്കിലോട്ട് വെള്ളം കയറ്റിയിട്ടാണ് നമ്മൾ അവിടുന്ന് വരാലൊക്കെ കയറ്റുന്നത്. അപ്പോൾ അതാണ്ടോ അടിപൊളി ഏരിയയാണ്. ഈ ഏരിയയിൽ നിന്നാണ് നമ്മൾ മീൻ എടുക്കുന്നത്.
വല ഇറക്കിയിട്ടുണ്ട്, പകുതി മുക്കാലും ഇറക്കി. എന്താ ഏകദേശം ഇനി ഈ കരയിലേക്ക് അടുക്കാറായി. അങ്ങനെ വളഞ്ഞ് ഇതാണ്ടോ, അങ്ങനെ വളഞ്ഞ് അങ്ങനെ ചുറ്റി വരും. ഇവർക്കറിയില്ല എത്രത്തോളം മീൻ ഇതിലുണ്ട് എന്നുള്ളത്. നല്ല ചെറുമീനൊക്കെ ഉള്ള പോണ്ടാണ്. അത്യാവശ്യം നല്ല ചെറുമീനും അതേപോലെ നാടൻ മത്സ്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്.
അപ്പോൾ നമ്മൾ മീൻ പിടിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഒരു താൽക്കാലിക ടാർപോളിൻ ടാങ്ക് സെറ്റാക്കിയിട്ടുണ്ട് മീനെ പിടിച്ചിടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിൽ ഗ്രീൻ നെറ്റൊക്കെ കൊടുത്തിട്ട് വെയിൽ കൊള്ളാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അവിടെ താഴ്ചടാ താഴ്ചടാ
മീൻ പിടിക്കുന്നത് ഈ വേനൽക്കാലത്ത് ഭയങ്കര റിസ്ക്കാണ്.
മുങ്ങി പോലെ
കാരണം വെള്ളം കുറവായിരിക്കും, വെള്ളം ചൂടുണ്ടായിരിക്കും, അതേപോലെ തന്നെ അടിയിൽ ചളിയെല്ലാം ഉണ്ടായിരിക്കും.
സെറ്റാക്കി റെഡി.
മീൻ ചാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മീൻ പിടിക്കുന്ന സമയത്ത് ചത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ റേറ്റ് കുറവാണ്.
വിളിക്കാനോ? ആ
പിന്നെ നമുക്കത് മാർക്കറ്റിലോട്ട് എത്തിച്ചാലും നമുക്ക് ചില സമയത്ത് നമുക്കത് പ്രയോജനം കിട്ടില്ല. അപ്പോൾ മാക്സിമം സ്പീഡിൽ വലയെന്ന് നമ്മൾ എടുത്ത് മാറ്റുകയാണ് ആദ്യം ചെയ്യുന്നത്.
അതാ പറഞ്ഞു വെള്ളം കയറ്റിക്കണോ. ഏ ഷാജനെ രണ്ട് പാക്കറ്റ് വെള്ളം താഴ്ച വെള്ളത്തിൽ
എങ്കിൽ പോലും ഇവിടെ കുറേ മത്സ്യങ്ങൾ ചത്തു നമുക്ക്.
ഇട്ടോട്ടോ. ആ സമയത്ത് ഇതാണ്
ഇവിടെ മാത്രം മട,
അവിടെ മാത്രം
ഇവിടെയൊക്കെ മട ഇങ്ങനെ അല്ലേ വേണം.
താഴ്ചയല്ലേ?
ആ താഴ്ച.
മട പറഞ്ഞ താഴ്ച.
അതെ,
ഇത് അവർ പാലക്കാട്, ഇത് വയനാട്, നിങ്ങൾ ആലപ്പുഴ.
ഞങ്ങൾ ആലപ്പുഴ എല്ലാവരും.
എല്ലാ ജില്ലക്കാരും ഉണ്ടല്ലോ അവിടെ. ഞങ്ങൾ ഇവർക്ക് തന്നെ എത്ര ലോഡ് പിടിച്ചിരിക്കുന്നു.
ഏതാ
ആമ വേണം നിങ്ങൾക്ക്?
ആമയൊന്നും വേണ്ട.
മറ്റേ വെള്ളത്തിന് ഇവിടെ
അതായത് പുറത്ത് കരയ്ക്ക് വിട്ടേക്ക്.
ആമ കരയ്ക്ക് വിട്ടേ. ആ
വഞ്ചും പിടിച്ച് നിന്ന് പോയിന്ന്.
ആണോ?
ആ ഇന്നലെ അതല്ലേ ഞാൻ കണ്ടേക്കണ.
കുട്ടികളെയൊന്നും വിളിക്കാൻ കൊള്ളിയേ. രാജീവനെ പ്രസന്നെ വിളിക്കാൻ മതി.
എന്തായാലും ലേശം ഐസ് എടുത്തിട്ട് പോരെ. ഓ വലുത്
പിടിച്ചാൽ മതി.
വേടുക്ക് വേടുക്ക് കേട്ടോ.
മുടുവും മുടുവും ചാകണം. അടിക്കുക. അത് വേണ്ട, ചെന്നാക്ക.
അതാ മഞ്ഞക്കൂരിയ നോക്കട്ടെ.
നമ്മെന്ത് താമസിക്കാണ് കൈ പറ്റില്ല ഇതാവുന്നു. ചാക്കിലാക്കി വെക്കണ്ട അല്ലേ? കാറ്റിലേക്ക് ആട്ടാക്കി പോലെ
കേട്ടോ കേട്ടോ കേട്ടോ,
കൊണ്ടുപോലാ പറ.
ഇവിടെ നമുക്ക് വേണ്ട, നിയമവിരുദ്ധാണ്.
അതല്ലേ ഞങ്ങൾ വേണ്ട. നമ്മന്നേക്ക് വന്നാ കുഴപ്പമൊന്നുമില്ല.
ആ പോയി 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 പോയി.
പോയില്ല പോയിട്ട് പോയിട്ട് വലയിൽപ്പെട്ടത്.
ഇതിവര് ആമനെ വളർത്തിയതാണ്.
അത് പോയിക്കും ഇവിടെ.
അട്ടപ്പട്ടി എത്തത്
അങ്ങോട്ട് പോയി വിടോടെ പോരാ.
ചത്തുണ്ടോ?
എനിക്ക് കുളം ഓരോരുത്തർ കുളമാണെങ്കിൽ നമ്മുടെ കടയ്ക്ക് ഫുള്ള് മീനുണ്ടാവില്ല. കുളം രൂപമില്ല.
കുട്ടികള്
നോക്കണം.
ആ എടുത്ത എടുക്ക് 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 എടുക്ക്,
എടുക്കണം എടുക്കണം. പായ ഓട്ടപ്പെടുത്തും.
ഒന്ന് എടുക്ക് ഒന്ന് എടുക്ക്. ഫ്രണ്ട്സ്, ഇതാണ് മീൻ പിടിച്ചെടുക്കണതാണ് നമ്മൾ. ഇടയ്ക്ക് വലയിൽ പരിക്ക് പറ്റിയ ഒന്ന് രണ്ടെണ്ണമൊക്കെ, രണ്ട് മൂന്നെണ്ണമൊക്കെ ചത്തിട്ടുണ്ട് കണ്ടോ. ബാക്കിയുള്ളതൊക്കെ ആക്റ്റീവാണ്. വലുതും ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. ഏതാ ഇത് കണ്ട് കൊണ്ട്? അതാണ് മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി.